ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മൾ ഇന്ന് 109 മുതലുള്ള ശ്ലോകങ്ങൾ നോക്കുന്നു. 109, 110, 111 വരെ നോക്കാം. സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ലസംസ്ഥിത സർവതോമുഖി. ദേവി എന്ത് ദേവിയുടെ വിശേഷണങ്ങൾ? സഹസ്രദള ചക്രത്തിലെ സഹസ്രദള പത്മസ്ഥ, സഹസ്രദള ആയിരം ഇതളുള്ള പത്മത്തിൽ ഇരിക്കുന്നവൾ, ആ ബ്രഹ്മരന്ധ്രത്തിൽ ഇരിക്കുന്നവൾ, സഹസ്രദള ചക്രത്തിലെ പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ആധാര ചക്രങ്ങളിൽ ഏറ്റവും മുകളിലത്തേതും ആറാമത്തേതുമായ സ്ഥാനത്താണ് ആജ്ഞാചക്രം. അതാണ് സഹസ്രദള പത്മസ്ഥ എന്ന് പറയുന്നത്. ആജ്ഞാചക്രത്തിനെയാണ്. ആ ആജ്ഞാചക്രത്തിൽ ആയിരം ഇതളുള്ള താമരയുടെ നടുവിൽ അതിന്റെ കർണികയിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏറ്റവും മുകളിൽ ശരീരത്തിന്റെ നേരത്തെ മൂലാധാരം തുടങ്ങി പറയുമ്പോൾ ഏറ്റവും മുകളിൽ ഭ്രൂമധ്യത്തിൽ, നമ്മുടെ രണ്ട് പുരികങ്ങളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു ഈ ആജ്ഞാചക്രം. അവിടെയാണ് ആജ്ഞാചക്രം സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തെ ചക്രമാണത്. അപ്പോൾ കുണ്ടലിനി ശക്തിയിലേക്ക് കടന്നു ചെല്ലുന്ന ആറാമത്തെ പടിയാണ്. അപ്പം അതിന് പിന്നിലായി ബ്രഹ്മരന്ധ്രം. അവിടെ ആയിരം ഇതളുള്ള താമര, ആ താമരയുടെ കർണികയിൽ ജഗദംബിക യാഗിനി ദേവിയുടെ രൂപത്തിൽ, കാകിനി, യാഗിനി, ഡാകിനി, ഇങ്ങനെ ദേവിയുടെ പല നാമങ്ങൾ പല രീതിയിൽ പറഞ്ഞു വർണ്ണിച്ചിട്ടുണ്ട്. യാഗിനി ദേവിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. യാഗിനി ദേവിയുടെ സവിശേഷതകളാണ് തുടർന്നുള്ള 6 നാമങ്ങളിൽ. സർവവർണ്ണോപശോഭിത ദേവി എങ്ങനെയുള്ളവളാണ്? സർവവർണ്ണ ഉപശോഭിതാം, നാനാവർണ്ണങ്ങൾ, സർവവർണ്ണം എന്ന് പറഞ്ഞാൽ നാനാവർണ്ണങ്ങളാൽ ശോഭിക്കുന്നവൾ. വർണ്ണം, നിറം, അക്ഷരം, എല്ലാ വർണ്ണങ്ങളും ചേരുമ്പോൾ ശുദ്ധപ്രകാശമാണ്. അപ്പോൾ ആ ശുദ്ധപ്രകാശത്തിനെ വർണ്ണമെന്നും നിറമെന്നും അക്ഷരമെന്നും എല്ലാം വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ നാനാവർണ്ണം, സർവവർണ്ണം, സർവവർണ്ണത്താൽ ഉപശോഭിതയാണ് ദേവി. ആ സർവവർണ്ണങ്ങൾ എന്ന് പറയുമ്പോൾ സൂര്യനിൽ എല്ലാ വർണ്ണങ്ങളുണ്ട്. പക്ഷെ സൂര്യന്റെ രശ്മികൾ നമ്മൾ ഒരേ ഇതിലാണ് കാണുന്നത് അല്ലേ? വെളുത്ത രശ്മികളായിട്ടാണ്, സ്വർണ്ണ രശ്മിന്നോ വെള്ളി പോലെ എന്നൊക്കെ പറയാം. നമുക്ക് വെളുപ്പാൻ കാലത്ത് സ്വർണ്ണമാണെന്ന് പറയാം, ഉച്ചസമയത്ത് വെള്ളിയാണെന്ന് പറയാം. അങ്ങനെ സൂര്യപ്രകാശം അങ്ങനെയാണ്. ആ സൂര്യപ്രകാശത്തിന്റെ ഉള്ളിൽ നാനാവർണ്ണങ്ങളാൽ ശോഭയുണ്ട്. അപ്പോൾ അതുപോലെ ഉള്ള ശോഭയാണ് ദേവി ഈ ശുദ്ധപ്രകാശമായിട്ട് ദേവിയിൽ സ്ഥിതി ചെയ്യുന്നത്.
എല്ലാ വർണ്ണങ്ങളും ചേരുന്ന ശുദ്ധപ്രകാശം, നിറമേതെന്ന് പറയാൻ വയ്യാത്ത ഒരു പ്രഭാപൂരം, അതാണ് സർവവർണം. അതാണ് ദേവിയുടെ ശോഭ. വേറൊരർത്ഥത്തിൽ ധ്യാനനിരതനായ യോഗിയുടെ മനക്കണ്ണിൽ ഉപാസ്യ ദേവതയുടെ ബീജമന്ത്രാക്ഷരങ്ങൾ പല നിറങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് പറയുന്നത്. താന്ത്രിക വർണ്ണനയാണത്. അപ്പോൾ ആ ഉപാസനാ ദേവതയുടെ ബീജമന്ത്രാക്ഷരങ്ങൾ പല നിറത്തിൽ ധ്യാനനിരതനായിരിക്കുന്ന യോഗിയുടെ മനക്കണ്ണിൽ തെളിയും. അങ്ങനെ ആണ് അക്ഷരങ്ങൾക്ക് വർണ്ണങ്ങൾ എന്ന പേരുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വ്യാകരണ ശാസ്ത്രത്തിൽ വർണ്ണം എന്ന പദം അക്ഷരങ്ങളെ കുറിക്കുമ്പോൾ ആ മുതൽ ക്ഷ വരെ അനുലോമമായി, എന്നുവെച്ചാൽ ഒരേ രീതിയിൽ 50 അക്ഷരങ്ങൾ. അത് കഴിഞ്ഞാൽ ക്ഷ മുതൽ ആ വരെ അതിൻ്റെ നേരെ പ്രതിലോമം, വിപരീത രീതിയിൽ 50 അക്ഷരങ്ങൾ. അപ്പോൾ ഈ 50ഉം 50ഉം 100 പിന്നെ വർണ്ണോ ഉപശോഭിത എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഉപ എന്ന ശബ്ദത്തിന് 10 എന്നർത്ഥമുണ്ട്. അപ്പോൾ ഈ 100 × 10 അപ്പോൾ 1000, 1000ആയി. അപ്പോൾ സഹസ്രദള പത്മത്തിൽ അങ്ങനെയാണ് 100 × 10 1000, 1000 പല വർണ്ണങ്ങൾ ഇടകലർന്ന്, അങ്ങനെ ആ പല വർണ്ണങ്ങൾ ഇടകലർന്ന് സമാധിസ്ഥനായി ദേവിയെ ധ്യാനിക്കുന്ന യോഗി ഉൾക്കണ്ണിൽ സർവവർണ്ണോപശോഭിതയായി ദേവിയെ കാണുന്നു. ഇതാണ് അതിൻ്റെ താന്ത്രികമായ വർണ്ണന എന്ന് നമുക്ക് പറയാം. അടുത്തത് സർവായുധധര. ദേവി എല്ലാ ആയുധങ്ങളും ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ആരംഭിക്കുമ്പോൾ തന്നെ സഹസ്രനാമത്തിൽ ദേവിയുടെ കയ്യിലുള്ള ഓരോ ആയുധങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദേവി എല്ലാ ആയുധങ്ങളും ധരിച്ചവളാണ്. ദേവി ഇപ്പം നമ്മൾ ഓരോ ദേവസങ്കല്പത്തിൽ മഹാവിഷ്ണുവിനെ കുറിച്ച് പറയുമ്പോൾ ശംഖചക്ര ഗദാ പത്മം അല്ലേ? വിഷ്ണുവിൻ്റെ കയ്യിൽ ശംഖ ചക്രം ഗദ പത്മം. അതേസമയം ശിവൻ്റെ കയ്യിൽ ശൂലം പിനാകം, ഇതൊക്കെയാണ് ശിവന് പറയുന്നത്. മുരുകൻ്റെ കയ്യിൽ വേല് പറയും, അയ്യപ്പസ്വാമിക്ക് ധനുർബാണങ്ങൾ പറയും, ഇന്ദ്രന് വജ്രായുധം പറയും, വരുണന് പാശം പറയും. ഇതെല്ലാം തന്നെ ദേവി ധരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാ ആയുധങ്ങളും ദേവിയുടെ കയ്യിൽ പല സമയത്തായിട്ട് വർണ്ണിക്കുമ്പോൾ ദേവിയുടെ കയ്യിലുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സർവ്വദേവന്മാരും ദേവിയുടെ ശക്തിയിൽ കുടികൊള്ളുന്നു എന്നാണ്. എല്ലാ ദേവന്മാരുടെയും ശക്തി ദേവിക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദേവന്മാരുടെയും ആയുധങ്ങളുടെ ശക്തിയും ദേവിക്ക് നൽകിയിട്ടുണ്ട്. ആ ദേവന്മാരെല്ലാവരും കൂടി യജ്ഞം ചെയ്ത് അഗ്നിസാക്ഷിയായിട്ട് അഗ്നിയിൽ നിന്ന് ഉയർന്നു വന്നതാണ് ദേവി എന്നാണല്ലോ നമ്മൾ സഹസ്രനാമത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. അടുത്തത് ശുക്ല സംസ്ഥിത.
ശുക്ലസംസ്ഥിത എന്ന് പറഞ്ഞാൽ ശുക്ല അഥവാ രേതസ്സാകുന്ന ധാതുവിൽ നിന്ന് അല്ലെങ്കിൽ ആ ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. സൃഷ്ടിന്മുഖത്വമാണ്, സൃഷ്ടിയാണ് അവിടെ പറയുന്നത്, സൃഷ്ടിന്മുഖത്വമാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ പ്രജാസൃഷ്ടിയുടെയും ബീജത്തിലുള്ള ജീവചൈതന്യം ദേവിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സർവതോമുഖി, സർവദിക്കിലേക്കും മുഖമുള്ളവൾ. ദേവി മഹാത്മ്യത്തിൽ നാരായണി സ്തുതിയിൽ പറയുന്നുണ്ട്, സർവതഃ പാണി പാദാന്തേ സർവതോ അക്ഷി ശിരോ മുഖേ സർവതഃ ശ്രവണ ഘ്രാണേ നാരായണി നമോസ്തുതേ. അപ്പോൾ ദേവിയിലെല്ലാം ഉണ്ട്, എല്ലാ മുഖങ്ങളും കണ്ണുകളും മൂക്കും, ഘ്രാണം എന്ന് പറഞ്ഞാൽ മൂക്ക്, ശ്രവണം ചെവി, എല്ലാ സർവഭാഗത്തേക്കും സർവതഃ എന്നുവെച്ചാൽ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നു ദേവി. ദേവിയുടെ ആ മുഖത്തുള്ള ഓരോ അവയവങ്ങളും ഈ പ്രപഞ്ചം നിറഞ്ഞ് നിലകൊള്ളുന്നു എന്നാണ്. അതും ദേവിയുടെ സൂക്ഷ്മാർത്ഥമാണ്, താന്ത്രിക അർത്ഥമാണ്. ഭഗവത്ഗീതയിലും ഇതേ ആശയം തന്നെ പറയുന്നുണ്ട്. സർവപ്രപഞ്ചവും നിറഞ്ഞു നിൽക്കുന്ന പരാശക്തിയുടെ വിരാട് രൂപം തന്നെയാണ് സഹസ്രദള പത്മത്തിൽ യാഗിനി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് പറയുന്നത്. അടുത്തത് 110-ാമത്തെ ശ്ലോകമാണ്. സർവൗദന പ്രീതചിത്ത യാഗിന്യംബ സ്വരൂപിണി സ്വാഹ സ്വധാ മതിർമേധാ ശ്രുതി സ്മൃതിരനുത്തമ. സർവൗദന പ്രീതചിത്ത, സർവ ഓദന പ്രീത ചിത്ത, സർവമായ ഓദനം, നേരത്തെ ഓദനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അന്നം, സർവ അന്നങ്ങളും ഇഷ്ടപ്പെടുന്ന, പ്രീതചിത്ത അതിനോട് ഇഷ്ടപ്പെടുന്ന, എല്ലാവിധത്തിലുമുള്ള അന്നം ഇഷ്ടപ്പെടുന്ന ആളാണ് ദേവി. പിന്നെ ദേവി എന്താണ്? അങ്ങനെയുള്ള മനസ്സുള്ള ആളാണ് ദേവി എന്നും, സാധാരണ ജീവനുകളെ, അന്നം എന്ന് പറയുമ്പോൾ അത് സാധാരണ ജീവനുകളെ സംബന്ധിക്കുന്നവയാണ്. ദേവി ഇതിനെല്ലാം അതീതയാണെങ്കിലും ആരാധിക്കുന്ന ഉപാസകന്റെ സന്തോഷത്തിനു വേണ്ടി ദേവി ഓരോരോ രൂപത്തിലും ഭാവത്തിലും അനുസരിച്ചുള്ള ഇഷ്ടാനിഷ്ടങ്ങളോട് കൂടി സങ്കല്പിക്കുന്നു. അതായത് ദേവി ഈ അന്നം എന്ന് പറയുന്നതിനെല്ലാം ഉപരിയാണ് ദേവി നിലകൊള്ളുന്നത്. അന്നം സാധാരണ ജീവനുകളെ ബാധിക്കുന്ന ഒന്നാണ്. പക്ഷെ നമ്മൾ ദേവിക്ക് ഇഷ്ടപ്പെടുന്ന ചെറുപയർ ഇഷ്ടപ്പെടുന്നു എന്ന് പറയും, അന്നം സാധാരണ ചോറ് മഞ്ഞൾ ചേർത്ത ചോറ് ഇഷ്ടപ്പെടുന്നു. ഓരോ സമയത്ത് ദേവിയെ വർണ്ണിക്കുമ്പോൾ അതെല്ലാം ഇഷ്ടപ്പെടുന്ന ആളാണ് ദേവി എന്ന് പറയുമ്പോൾ അത് ഉപാസകന്റെ സന്തോഷത്തിന് വേണ്ടി ഓരോ രൂപത്തിലും ഭാവത്തിലുമുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ ഉള്ള വസ്തുക്കളെ ഇഷ്ടപ്പെടുന്നതായിട്ട് സങ്കല്പിക്കുന്നു.
പിന്നെ യാഗിന്യംബ സ്വരൂപിണി, യാഗിനി ദേവിയുടെ സവിശേഷത, യാഗിനി ദേവിയുടെ രൂപത്തോടു കൂടിയ സവിശേഷതകളോടു കൂടിയവൾ ദേവി. മുകളിൽ പറഞ്ഞ 6 നാമങ്ങളിൽ ദേവിയെ യാഗിന്യംബ സ്വരൂപിണിയായിട്ട് സങ്കല്പിക്കുകയാണ്. യാഗിന്യംബ, യാഗിനി മാതാവായിട്ട് സങ്കല്പിക്കുകയാണ്. പിന്നെ സ്വാഹ, സ്വാഹ എന്ന് പറഞ്ഞാൽ അഗ്നിദേവന്റെ പത്നിയായി രൂപമെടുത്തവളാണ് സ്വാഹ. ഇനിയുള്ള നാമങ്ങളിൽ ദേവിയുടെ വിഭൂതികളും ആരാധനയ്ക്കുള്ള മാർഗഭേദങ്ങളും സൂക്ഷ്മ തത്വങ്ങളിലൂടെ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഇവിടെ ഇപ്പോൾ സ്വാഹ എന്ന് പറയുമ്പോൾ അഗ്നിദേവന്റെ പത്നി എന്ന് പറഞ്ഞാൽ ശിവനെ അഗ്നി സ്വരൂപനായി സങ്കല്പിക്കാറുണ്ട്. ആ ശിവനിൽ അഗ്നിയുണ്ട്. അപ്പോൾ ആ ശിവന്റെ പത്നിയാണ് ദേവി. അപ്പോൾ സ്വാഹ അഗ്നിദേവന്റെ പത്നി. മാത്രമല്ല യാഗാദി കർമ്മങ്ങളിൽ ഈ സ്വാഹ എന്നത് മന്ത്രം, ഓം കൂട്ടി പ്രണവമന്ത്രം കൂട്ടി സ്വാഹ എന്ന് പറഞ്ഞാണ് യാഗം ദേവന്മാർക്ക് ഹവിസ് അർപ്പിക്കുന്നത്. യാഗത്തിൽ ആ ഹവിസ് ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് ദേവിയിലൂടെയാണ് എന്ന് പറയുന്നു. ദേവി മഹാത്മ്യത്തിൽ 11-ാം അധ്യായത്തിൽ 54-ാമത്തെ മന്ത്രത്തിൽ ത്വം സ്വാഹ ത്വം സ്വധ ത്വം വഷട്കരോ സ്വരാത്മിക വഷട്കാര സ്വരാത്മിക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവി സ്വധയാണ്, ദേവി സ്വാഹയാണ്, ദേവി വഷട്കാര സ്വരാത്മികയാണ്. ആത്മാവായും തീരുന്നു, സ്വരത്തിന്റെ ആത്മാവായും തീരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവി തന്നെയാണ് സ്വധാദേവി. പിതൃക്കൾക്ക് ഇനി സ്വാഹാദേവി കഴിഞ്ഞാൽ സ്വധാദേവിയാണ്. പിതൃക്കൾക്ക് കാവ്യം സമർപ്പിക്കുമ്പോൾ സ്വധാ മന്ത്രം ഉച്ചരിക്കുന്നു. ഓം ചേർത്തിട്ട് മന്ത്രത്തിന്റെ ആദ്യം ഓം എന്ന് ഒടുവിൽ സ്വധാ എന്നും ഉരുവിടുന്നു. അപ്പോൾ സ്വധാമതിർമേധ, സ്വധാമതിർമേധ എന്ന് പറഞ്ഞാൽ സ്വാഹ എന്നും സ്വധ എന്നും ദേവിയുടെ സ്വരൂപങ്ങളായി കൽപ്പിക്കപ്പെടുമ്പോൾ തന്നെ ലളിതോപാഖ്യാനത്തിൽ ദേവിയുടെ ലോക ഉജ്ജീവനകരങ്ങളായ സ്തനങ്ങളാണെന്ന് ഭാവന ചെയ്യുന്നു. സ്തനൗ സ്വാഹ സ്വധ കരൗ ലോകോജ്ജീവനകാരകൗ. അതായത് ദേവയജ്ഞവും പിതൃയജ്ഞവും ലോകക്ഷേമകരങ്ങളായ കർമ്മങ്ങളാണ് എന്ന് സ്തുതിക്കുന്നു, ദേവിയെ സ്തുതിക്കുന്നു. അതാണ് സ്വാഹ സ്വധ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ദേവിയുടെ തന്നെ ഒരു ശരീരത്തിന്റെ ഭാഗമാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്ന് അവിടെ സൂചിപ്പിക്കുകയാണ്. ഇതെല്ലാം സൂക്ഷ്മാർത്ഥത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നെ മതിർമേധ എന്താ പറയുന്നത്? സ്വാഹ സ്വധ മതിർമേധ ശ്രുതി സ്മൃതിരനുത്തമ. മതിർമേധ എന്ന് പറഞ്ഞാൽ അമതി എന്നാണ്. സ്വാധ അമതി അമതിർമേധ. സ്വാധ പ്ലസ് ആ ചേർക്കണം. സ്വാധ മതി എന്ന് പറഞ്ഞാൽ സ്വാധ പ്ലസ് അമതി, അമതി എന്നാണ് അവിടെ പറയുന്നത്. അമതിർ എന്ന് പറയുമ്പോൾ അമതിഹി എന്ന വാക്കിനാണ് അമതിർ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാധ അമതിർ മേധ അങ്ങനെയാണ് ചേർക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ അത് മേധ, സ്വാഹയും സ്വധയും അതുകൂടാതെ ദേവി മേധാശക്തി എന്ന് വെച്ചാൽ ആജ്ഞാശക്തി, ആജ്ഞാശക്തിയാണ് ദേവിക്ക് ഉള്ളത്. അപ്പോൾ ആ മേധാശക്തിയും അമതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രപഞ്ച സൃഷ്ടിക്ക് മൂലകാരണമായ അവിദ്യയായവൾ എന്നാണ്. വിദ്യാസ്വരൂപിണിയാകുമ്പോൾ തന്നെ ദേവി അവിദ്യയുമാണ്. അതായത് ദേവി അവിദ്യാസ്വരൂപിണിയാണ്. വിദ്യാസ്വരൂപിണി എന്ന് പറയുമ്പോൾ തന്നെ അവിദ്യാസ്വരൂപിണി എന്ന് പറയുന്നതിനൊരു കാരണം, ബ്രഹ്മാവിൻ്റെ സൃഷ്ടി ആരംഭിക്കുമ്പോൾ ആദ്യം 5 അജ്ഞാനവൃത്തികൾ അതിൽ ആണ് സൃഷ്ടിക്കപ്പെട്ടത്. ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ആദ്യം 5 അവിദ്യ അജ്ഞാനവൃത്തികളാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതിലൊന്നാണ് അവിദ്യ, പിന്നെ മറ്റൊന്ന് അസ്മിത, മറ്റൊന്ന് രാഗം, കോപം, ഭയം. ഇതൊക്കെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ബ്രഹ്മാവിന് ദുഃഖമായി. തൻ്റെ ഭാവം ഉപേക്ഷിച്ച് ബ്രഹ്മാവ് പോയി തപസ് ചെയ്തു. കാരണം ഇങ്ങനെ അവിദ്യാസ്വരൂപിണിയായിട്ടും അജ്ഞാനമായിട്ടും രാഗ കോപ ഭയമൊക്കെ ആയിട്ടും അജ്ഞാനവൃത്തികൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ബ്രഹ്മാവിന് ദുഃഖമായി. ബ്രഹ്മാവ് തൻ്റെ യഥാർത്ഥ ഭാവം ഉപേക്ഷിച്ച് തപസ് ചെയ്തു. തപസ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് വിദ്യയും ജ്ഞാനവും എല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ അവിദ്യ അങ്ങനെ ഉണ്ടായതാണ്. ഈ അവിദ്യയും അതിനെ ആശ്രയിച്ച് നിൽക്കുന്ന അജ്ഞാനവൃത്തികളുമാണ് പക്ഷേ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് എന്നാണ് പറയുന്നത്. അവിദ്യയും വിദ്യയും മായയുടെ സ്വരൂപമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും ദേവിയുടെ അംശഭൂതങ്ങളാണ്. ഒന്ന് നല്ലത്, ആ ദ്വന്ദ്വമാണത്, വിദ്യയും അവിദ്യയും. അപ്പോൾ അങ്ങനെ ബുദ്ധിയും അബുദ്ധിയും അങ്ങനെ പറയുമല്ലോ. അങ്ങനെയുള്ള ദ്വന്ദ്വങ്ങൾ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ആധാരമായ 5 അജ്ഞാനവൃത്തികൾ ആദ്യം ഉണ്ടായി. ബ്രഹ്മാവ് അതിൽ ദുഃഖിച്ചു ദുഃഖിച്ചിട്ട് തപസ് ചെയ്ത് ബാക്കി അതിൻ്റെ എല്ലാം ദ്വന്ദ്വങ്ങൾ ഉണ്ടായി, അതിൻ്റെ എല്ലാം പോസിറ്റീവായിട്ടുള്ള ദ്വന്ദ്വങ്ങളുണ്ടായി. അപ്പോൾ അവിദ്യയും വിദ്യയും മായയുടെ സ്വരൂപമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് രണ്ടും ദേവിയുടെ അംശഭൂതങ്ങളാണ്. പിന്നെ മേധ, അമതി അമതിർ മേധ എന്ന് പറയും. അമതി കഴിഞ്ഞാൽ പിന്നെ മേധ, മേധാബുദ്ധി എന്നാണ് ധാരണാശക്തി. ഈ ശാസ്ത്രതത്വങ്ങളെ അറിഞ്ഞ് ഉൾക്കൊള്ളുകയും അവ മറക്കാതെ സൂക്ഷിക്കാനും ഉള്ള കഴിവാണ് മേധ എന്ന് പറയുന്നത്. അപ്പോൾ അറിവിൻ്റെ ഒരു ഉന്നത തലമാണ് മേധ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ മേധ മേധാദേവിയിൽ കുടികൊള്ളുകയാണ്. ആ ബുദ്ധി, ആ ധാരണാശക്തി, ശാസ്ത്രതത്വങ്ങളെ അറിഞ്ഞ് ഉൾക്കൊള്ളുന്ന, അവ മറക്കാതെ സൂക്ഷിക്കാനുള്ള കഴിവ് ദേവിയിൽ കുടികൊള്ളുന്നു. അത് ദേവി യാ ദേവി സർവഭൂതേഷു മേധാരൂപേ സസംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ എന്ന് ഈ മേധാശക്തിയെക്കുറിച്ച് ദേവി മാഹാത്മ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. യാ ദേവി സർവഭൂതേഷു, സർവഭൂതങ്ങളിലും ദേവി കുടികൊള്ളുകയാണ്. നല്ലതാകട്ടെ ചീത്തയാകട്ടെ, വിജ്ഞാനമാകട്ടെ അവിജ്ഞാനമാകട്ടെ, വിദ്യയാകട്ടെ അവിദ്യയാകട്ടെ, എല്ലാം കുടികൊള്ളുന്നുണ്ട്. മേധാരൂപേണ സംസ്ഥിത, അവിടെ ആ സർവഭൂതങ്ങളിലും മേധാരൂപമായിട്ടും കുടികൊള്ളുന്നുണ്ട്, അവിദ്യയായിട്ടും ദേവി തന്നെ കുടികൊള്ളുന്നുണ്ട്. ദേവിയുടെ അംശഭൂതങ്ങൾ തന്നെ അതിലെല്ലാം ഉണ്ട്. അപ്പോൾ ആ ദേവിയെ നമസ്തസ്യൈ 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 നമോ നമ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ദേവി മാഹാത്മ്യത്തിലും ഇതിനെക്കുറിച്ച് ദേവിയെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ അത് പറയുന്നുണ്ട്. സർവചരാചരങ്ങളിലും ഉള്ളതായിട്ട് ആ ദേവി കുടികൊള്ളുന്നതായിട്ട് പറയുന്നു. സർവമുഖങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അത് പറയുന്നുണ്ട്. പിന്നെ ശ്രുതി, ശ്രുതി എന്ന് പറഞ്ഞാൽ വേദസ്വരൂപിണി, സൽകീർത്തിയോട് കൂടിയവൾ എന്നും ഒരർത്ഥമുണ്ട്. ഋഷിമാർക്ക് ധ്യാനനിഷ്ഠയിൽ ശ്രവണ വിഷയമായി ലഭിക്കുന്നതാണ് ശ്രുതി. അപ്പോൾ ശ്രുതി വേദങ്ങളെക്കുറിച്ച് പറയും, ശ്രുതി എന്ന്, ശ്രുതി സമ്പന്നം എന്നൊക്കെ പറയും. ഋഷിമാർക്ക് ധ്യാനനിഷ്ഠയിൽ ഈ ശ്രവണ വിഷയമായി കേൾവി ചെവിയിൽ കൂടി വന്ന് അവരുടെ സിരകളിലേക്ക് വന്ന് അവരുടെ ആ ആത്മാവിൽ കുടികൊള്ളുന്ന ഒരറിവാണ്, ഒരു വിഷയമാണ് ശ്രുതി. ഇത് ലളിതാംബികയുടെ അവ്യയ ശക്തി തന്നെയാണ്, ദേവിയുടെ ശക്തി തന്നെയാണ് ശ്രുതി എന്ന് പറയുന്നത്. ഋക്ക്, യജുർ, സാമ, അഥർവ വേദങ്ങൾ ബ്രഹ്മത്തിന്റെ തന്നെ രൂപമാണ്, നിത്യയാണ്, നിത്യമാണ്, അവ്യയ ശക്തിയാണ് എന്നർത്ഥം. അപ്പോൾ ഈ വേദങ്ങളെല്ലാം ഉൾച്ചേർന്നതാണ് ശ്രുതി എന്ന് പറയുന്നതും വേദസ്വരൂപിണിയാണ് ദേവി എന്ന് പറയുന്നതും ഇത് ദേവിയിൽ തന്നെ കുടികൊള്ളുന്നതാണ്. അടുത്ത വാക്ക്, അടുത്ത നാമം സ്മൃതിരനുത്തമ, സ്മൃതി തന്നെ രൂപമായവൾ. വേദങ്ങളെ ആധാരമാക്കി ഋഷിമാർ നിർമ്മിച്ച ധർമ്മശാസ്ത്രങ്ങളാണ് സ്മൃതികൾ. സ്മൃതി എന്ന് പറയുന്നത് വേദങ്ങളെ അടിസ്ഥാനമാക്കി ഉണ്ടായ ധർമ്മശാസ്ത്രങ്ങളാണ്. പരമജ്ഞാനത്തിന്റെ തന്നെ സൈദ്ധാന്തിക പ്രമാണമാണ് ശ്രുതികൾ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ശ്രുതിയിൽ പറഞ്ഞിട്ടുള്ളവയുടെ പ്രായോഗിക തലത്തിലുള്ള അനുഷ്ഠാന നിർദ്ദേശങ്ങളാണ് സ്മൃതികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രുതി കഴിഞ്ഞിട്ട് സ്മൃതിയാണ് പറയുന്നത്. ദേവി സ്മൃതിരനുത്തമയാണ്, സ്മൃതിയിൽ ഉത്തമയാണ്. അപ്പോൾ ആ സ്മൃതി ഈ ശ്രുതികളിൽ പറഞ്ഞിട്ടുള്ളവയുടെ പ്രായോഗിക തലത്തിലുള്ള അനുഷ്ഠാനം, ആ അനുഷ്ഠാനത്തെ ഉദ്ദേശിച്ച് സ്മൃതികൾ എന്ന് പറയും. ആചാര്യമതം അതാണ്. കാലാനുസൃതമായി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ജീവിത നിയമങ്ങൾ നമുക്കറിയാം. കാലങ്ങളോടുകൂടി കാലാനുസൃതമായി ജീവിത നിയമങ്ങളൊക്കെ മാറുന്നുണ്ട്. കാലസ്വരൂപിണിയായ ദേവിയുടെ തന്നെ സ്വരൂപമാണ്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ നിയമങ്ങൾ കാലത്തിനതീതയായ കാലസ്വരൂപിണിയായി നിലകൊള്ളുന്ന ദേവിയുടെ തന്നെ രൂപമാണെന്ന് പറയുന്നു. പിന്നെ സ്മൃതി എന്ന വാക്കിന് ഓർമ്മശക്തി എന്നൊരു സാമാന്യ അർത്ഥമുണ്ട്. ആ അർത്ഥം എടുത്താലും പ്രാണികളിൽ ഓർമ്മശക്തിയായി സ്ഥിതി ചെയ്യുന്നത് ദേവിയാണ്. യാ ദേവി സർവഭൂതേഷു, നേരത്തെ പറഞ്ഞല്ലോ, യാ ദേവി സർവഭൂതേഷു, സർവഭൂതങ്ങളിലുമുണ്ട്. സ്മൃതി രൂപേണ സംസ്ഥിത, ഇവിടെ സ്മൃതിയായിട്ടും സ്ഥിതി ചെയ്യുന്നു. നമസ്തസ്യൈ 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 നമോ നമ, അത് ദേവി മഹാത്മ്യത്തിൽ പറയുന്നതാണ്. അടുത്തത് അനുത്തമ, സർവത്തിലും വെച്ച് ഉത്തമയായവൾ, ശ്രേഷ്ഠയായവൾ ദേവി, മറ്റൊന്നില്ല. അടുത്തത് 111-ാമത്തെ ശ്ലോകം. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണ കീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക. പുണ്യകീർത്തി, പുണ്യപ്രദമായ കീർത്തിയുള്ളവൾ. ദേവിയുടെ നാമം കേൾക്കുന്നത് തന്നെ പുണ്യമാണ് നമുക്ക്. അപ്പോൾ പുണ്യകീർത്തിയാണ് ദേവി. പുണ്യലഭ്യ, പുണ്യം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്നവൾ. പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി എന്ന് പറഞ്ഞാൽ ദേവി സൗന്ദര്യലഹരിയിൽ പറയുന്നതാണ്. ദേവിയെ ഹരിയും ഹരനും ബ്രഹ്മാവും സർവ്വദേവന്മാരും ആരാധിക്കുന്നു. ആ ദേവിയെ പ്രണമിക്കാൻ പുണ്യം ചെയ്തവർക്കേ കഴിയൂ. പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. പ്രണമിക്കാനും സ്തോത്രം ചെയ്യാനും പുണ്യം ചെയ്തവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരും ദേവിയെ പൂജിക്കുന്നു, എല്ലാ ദേവന്മാരും ദേവിയെ പൂജിക്കുന്നു. പുണ്യശ്രവണ കീർത്തന, ശ്രവണം ചെയ്യുന്നവർക്ക് കീർത്തിക്കുന്നവർക്കും പുണ്യം പ്രദാനം ചെയ്യുന്നവൾ. പുണ്യശ്രവണ കീർത്തന, കീർത്തനം ചെയ്യുന്നവർക്കും ശ്രവണം കേൾക്കുന്നവർക്കും പുണ്യം ലഭിക്കുന്നു. പുണ്യവും പാപവും മനസ്സിൻ്റെ ഭാവങ്ങളാണ്. മനസ്സിനെ പതനത്തിലേക്ക് നയിക്കുന്നത് പാപം, ഉദ്ധരിക്കുന്നത് പുണ്യം. ദേവി മഹാത്മ്യവും ലീലാചരിതവും ചരിതങ്ങളും ശ്രവിക്കുന്നതും പ്രകീർത്തിക്കുന്നതും മനസ്സിനെ ശാന്തിയിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുന്നതാണ്. അതുകൊണ്ടാണ് ദേവിയെ പുണ്യശ്രവണ കീർത്തന, ദേവിയെ ശ്രവണം ചെയ്യുന്നവർക്കും കീർത്തനം ചെയ്യുന്നവർക്കും എല്ലാം പുണ്യം ലഭിക്കുന്നു. അത് ആ പുണ്യവും പാപവും ദ്വന്ദ്ങ്ങളാണ്. പുണ്യം മനസ്സിൻ്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നു, പാപം മനസ്സിനെ അധോഗതിയിലേക്ക് നയിക്കുന്നു. അപ്പോൾ മനസ്സിനെ ശാന്തിയിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുന്നത് ദേവിയെ ശ്രവിക്കുന്നതും പ്രകീർത്തിക്കുന്നതുമായ കർമ്മങ്ങളാണ്.
അടുത്തത് പുലോമജാർച്ചിത, പുലോമജയാൽ അർച്ചിക്കപ്പെട്ടവൾ. പുലോമജ എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രന്റെ പത്നിയാണ്. കശ്യപ പ്രജാപതിയുടെ 2 ഭാര്യമാരിൽ ഒരാളാണ് ദിതി. ആ ദിതിയുടെ പുത്രനായ പുലോമന്റെ പുത്രിയാണ്, പുലോമൻ എന്ന അസുരന്റെ പുത്രിയാണ് പുലോമജ. ആ അസുരന്റെ പുത്രി ശചീദേവി എന്നും പേരുണ്ട് പുലോമജ എന്നറിയപ്പെടുന്നത്. ദേവേന്ദ്രന്റെ പത്നിയാണെന്ന് പറഞ്ഞല്ലോ. ഒരിക്കൽ ദേവേന്ദ്രൻ സ്വന്തം ഗുരുവിനെ വധിച്ചു ബ്രഹ്മഹത്യാ പാപത്തിന് ഇരയായി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദേവേന്ദ്രൻ മാനസ സരസിൽ ഒരു താമരയിൽ ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നെങ്കിലും ജഗദംബികയുടെ ആസ്ഥാനമായതുകൊണ്ട് പാപിഷ്ഠനായ ഇന്ദ്രന് അങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞില്ല. ബ്രഹ്മഹത്യാ പാപം ചെയ്തതുകൊണ്ട് ആ താമരയിലേക്ക് അടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇന്ദ്രന്റെ അഭാവത്തിൽ ഇന്ദ്രനെ കാണാനില്ല, ഇന്ദ്രൻ എവിടെയോ മറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇന്ദ്രന്റെ അഭാവത്തിൽ നഹുഷൻ എന്ന ചന്ദ്രവംശ രാജാവ് ഇന്ദ്രനായി അവരോധിക്കപ്പെട്ടു. ദേവന്മാരെല്ലാവരും കൂടി രാജാവ് ഇന്ദ്രൻ ദേവന്മാരുടെ രാജാവായിട്ട് നഹുഷനെ, ചന്ദ്രവംശ രാജാവായ നഹുഷനെ അവരോധിച്ചു. നഹുഷൻ ഇന്ദ്രനായപ്പോൾ എന്തു ചെയ്തു? ശചീദേവിയെ കിട്ടണം. അപ്പോൾ ഇന്ദ്രന്റെ ഭാര്യയെ പ്രാപിക്കാൻ ശ്രമിച്ചു. ശചീദേവി ആകട്ടെ ജഗദംബികയെ ആരാധിച്ച് പ്രസാദിപ്പിച്ച് നഹുഷനിൽ നിന്ന് രക്ഷ നേടി. ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചു, ദേവിയെ തപസ്സു ചെയ്തു, ദേവി അനുഗ്രഹിച്ചു. തന്റെ പതിയെ പാപവിമുക്തനാക്കി തിരികെ ലഭിക്കുന്നതിന് അപേക്ഷിച്ചു. ദേവി അതും അനുഗ്രഹിച്ചു. അങ്ങനെ പുലോമജയാൽ അർച്ചിക്കപ്പെട്ടവളാണ് ജഗദംബിക അഥവാ ലളിതാംബിക. പുലോമജ ദേവിയെ അർച്ചിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അതുകൊണ്ടാണ് കാരണം. ബന്ധമോചിനി ബർബരാളക, ബന്ധനത്തിൽ നിന്നും ബന്ധത്തിൽ നിന്നും ജീവാത്മാക്കളെ മോചിപ്പിക്കുന്നവളാണ് ദേവി. ആ ബന്ധനവും ബന്ധവും നമ്മളെ ഒഴിവാക്കി തരുന്നത് ദേവിയുടെ കൃപാ കടാക്ഷമാണ്. ദേവേന്ദ്രനെ പാപവിമുക്തനാക്കിയത് ദേവിയാണ്. ശ്രീകൃഷ്ണന്റെ പൗത്രനായ അനിരുദ്ധനെ ബാണാസുരന്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചതും ദേവി തന്നെ. അവിടെയും ബന്ധത്തിൽ നിന്നും ബന്ധനത്തിൽ നിന്നും മോചനം നേടിക്കൊടുക്കുന്നതും ജീവാത്മാക്കളെയും അതുപോലെ തന്നെ ദേവാത്മാക്കളെയും എല്ലാവരെയും രക്ഷപ്പെടുത്തുന്നതും ദേവി തന്നെയാണ്. ഇനി ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഇതിൽ ഒടുവിൽ പറയുന്നത്. ബർബരാളക, അളകം എന്ന് പറഞ്ഞാൽ കുറുനിര എന്ന് പറയും നാടൻ ഭാഷയിൽ. ഈ മുടിയുടെ മുൻഭാഗത്ത് ചുരുണ്ട് സ്പ്രിങ് പോലെ കിടക്കുന്ന മുടിക്കാണ് കുറുനിര എന്ന് പറയുന്നത് കവികൾ. അപ്പോൾ ബർബരാളക എന്ന് വെച്ചാൽ ബർബരം ചുരുണ്ട, അളക കേശം, അളകം കേശം, ചുരുണ്ട അളകങ്ങൾ സൗന്ദര്യ ലക്ഷണമായിട്ട് കരുതപ്പെടുന്നുണ്ട്. ആ നീല സ്നിഗ്ധ ബർബര ഖജാന എന്ന് ലളിതാസ്തവത്തിൽ പറയുന്നുണ്ട് ദേവിയെക്കുറിച്ച്. ബന്ധുരാളക എന്നും പറയുന്നുണ്ട്. അതനുസരിച്ച് മനോഹരമായി തരംഗങ്ങൾ പോലെ താഴ്ന്നും ഉയർന്നുമുള്ള ആകൃതിയോടെ അളകങ്ങളാൽ ശോഭിക്കുന്നവൾ എന്ന് ദേവിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുമ്പോൾ പറയുന്നത്. അത് ബാഹ്യമായ ഒരർത്ഥത്തിൽ വർണ്ണിക്കുകയാണ്. അത് ദേവിയുടെ ആ സൗന്ദര്യത്തിനെ മാത്രം സൂചിപ്പിക്കുന്നു. ബാക്കി നമ്മൾ പറഞ്ഞത് താന്ത്രികമായ അർത്ഥങ്ങളാണ്. അടുത്ത ശ്ലോകത്തിൽ ബാക്കിയുള്ളത് നമുക്ക് പറയാം. ഓം ശ്രീ മഹാദേവി നമഃ.